ഇന്നിപ്പോൾ ലിജി ചേട്ടനും പ്രജീഷ ചേച്ചിയും പിള്ളേരും വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഉച്ചയ്ക്കൊക്കെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒന്ന് നടക്കാൻ പോകാമെന്ന്. അപ്പോഴാണ് ഓർത്തത് നമ്മുടെ ഇവിടുന്ന് ഒത്തിരി ദൂരമില്ല, ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് അകലെ pontypridd പാർക്കുണ്ട്. അപ്പോൾ അവിടെ വലിയൊരു പുഴയുണ്ട്. അപ്പോൾ നമ്മൾ pontypridd പാർക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഈ പുഴ കടന്ന് നമ്മൾ അപ്പുറത്ത് ചെല്ലുമ്പോഴാണ് കേട്ടോ ഈ പാർക്കുള്ളത്. അത്യാവശ്യം വലിയൊരു പുഴയാണ്. അപ്പോൾ നമ്മൾ ഈ പാലത്തിന് മുകളിൽ കൂടെ അപ്പുറത്തേക്ക് നടന്നുകൊണ്ടിരിക്കുക. പാർക്ക് അത്യാവശ്യം നല്ലൊരു പാർക്കാണ്. ഇങ്ങനെ കുറേ നടക്കാനൊക്കെ ഏരിയ ഉണ്ട്. പിന്നെ നല്ല പുൽമൈതാനം, പൂക്കൾ രണ്ട് സൈഡിൽ പൂക്കളൊക്കെ ആയിട്ട് കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ ഈ സ്ഥലമൊക്കെ ആണെങ്കിൽ ഇങ്ങനെ രണ്ട് സ്ഥലങ്ങളിൽ രണ്ട് സൈഡിലും മരം വെച്ച് പിടിപ്പിച്ചേക്കുമായതുകൊണ്ട് ഒരു പ്രത്യേക ഫീലാട്ടോ നമുക്ക് നടക്കാൻ വേണ്ടി. വെയിലൊക്കെ ഉള്ളപ്പോഴാണെങ്കിലും നല്ല തണലായിട്ട് നടക്കാവേ. അപ്പോൾ ഒരു സൈഡിൽ ഇതുപോലെ പുൽമൈതാനം, നടക്കേണ്ടോട് നടന്ന് എന്താ എക്സസൈസൊക്കെ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ ഒരു സൈഡിലാണ് ഇതുപോലെ പിള്ളേർക്ക് മുഴുവൻ ഒരുപാട് കളിക്കാനുള്ള പാർക്ക്, പിള്ളേരുടെ ഒരു പാർക്കായിട്ട് സെറ്റ് ചെയ്തേക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയ ഉടനെ നമ്മുടെ പിള്ളേരെ ഒന്നിനും കാണുന്നില്ല, എല്ലാവരും പാർക്കിലോട്ട് ഓടി കേട്ടോ. പിള്ളേർക്ക് ഇതാണല്ലോ ഇഷ്ടം. പിന്നെ ചേട്ടായിയും ലിജി ചേട്ടനും പപ്പയൊക്കെ കൂടെ നടക്കാനായിട്ട് പോയി. ഇതിന്റെ നേരെ അപ്പുറത്തായിട്ട് പിന്നെ ഒരു ചെറിയ ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് കളിക്കുന്നുണ്ടായിരുന്നു കുറച്ച് പേര്. പിന്നെ അവിടെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവരവിടെ കാണാൻ പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴേ ഈ മരം എന്റെ ശ്രദ്ധയിൽപ്പെട്ടത് കേട്ടോ. നോക്കുമ്പോൾ ഉണ്ടല്ലോ, അടുത്ത് നോക്കുമ്പോൾ ആപ്പിളാണ് ഈ കൊല കൊലയായിട്ട് കായ്ച്ച് കിടക്കുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ചെറിയ ആപ്പിളാണ്, പക്ഷെ നല്ല റെഡ് കളറായതുകൊണ്ട് ആ മരം അടുത്ത് ചെന്ന് മുഴുവനായിട്ട് ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് നേരം അതൊക്കെ നോക്കി. ഇങ്ങനെ നല്ല ഉയരത്തിലാണ് ഉണ്ടായി നിൽക്കുന്നത്. ഒരു ബുഷായിട്ട് ഇങ്ങനെ ആപ്പിൾ ഉണ്ടായി നിൽക്കുന്ന പോലെ തോന്നുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ നമ്മൾ വീട്ടിൽ വന്നിട്ട് സാൽമൺ ഇരിപ്പുണ്ടായിരുന്നു. കുറച്ച് മീനും ഒരു സാൽമണിന്റെ തലയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഇത് വലിയൊരു സാൽമണാണേ. ഇത് ലിജിച്ചേട്ടൻ അവിടുന്ന് മേടിച്ച വലിയ, എനിക്ക് തോന്നുന്നു എത്രയോ കിലോ ഉള്ളൊരു സാൽമണായിരുന്നു. ഈ തല ഇങ്ങനെ കണ്ടാൽ വലിപ്പം തോന്നത്തില്ലെങ്കിലും നല്ല വലിപ്പമുള്ളൊരു തലയായിരുന്നു കേട്ടോ. അപ്പോൾ അവരവിടുന്ന് വന്നപ്പം സാൽമണിന്റെ ഒരു പീസും അതുപോലെ ഇത് തലയും കൊണ്ടുവന്നു. പീസ് നമ്മൾ ഓൾറെഡി റെഡിയാക്കി കഷ്ണമാക്കി വെച്ചു. അപ്പോൾ ഈ തലയും കൂടെ ചേട്ടായി ഒന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വൈകിട്ടത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ കപ്പയും ഈ മീൻകറിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും നല്ല അസലായിട്ട് കഴിച്ചു. പിള്ളേർക്ക് കപ്പ ഇഷ്ടമില്ലാത്തവർക്ക് പൊറോട്ട.